ഹലോ, അപ്പോൾ നമുക്ക് എത്ര എന്തൊക്കെ വീട്ടിൽ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ ഈ ഒരു കാര്യം എപ്പോഴും നമുക്ക് മുടക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു നേരമെങ്കിലും ഇവരെ കറക്കണം, അല്ലെങ്കിൽ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിന്റെ ഇടയിൽ നമ്മൾ ഈ പണി നമ്മുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മുറ്റത്ത് പന്തലൊക്കെ ഇടുക കേട്ടോ. അടിയന്തരത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. നമുക്ക് വീണ മോനെ പാല് കുടിക്കണ്ട, സൗകര്യമായിട്ട് പാലെടുത്ത് കൊടുക്കുകയാണല്ലേ മോനെ? പറ്റില്ല, എനിക്ക് കഴിഞ്ഞ കസ്റ്റമർക്കൊക്കെ പാല് കൊടുക്കണ്ടേ? താൻ പാല് ആവശ്യത്തിന് കുടിക്കണുണ്ടല്ലോ. കൊറേ പേര് ഈ വിലയുള്ള വീടുകളിൽ നിന്ന് പാല് വാങ്ങിക്കാത്തോണ്ടേ ഇങ്ങനെ പാലുണ്ട്. അവൻ നന്നായിട്ട് പാല് കുടിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ പാല് ഇങ്ങനെ തട്ട് കുടിക്കുകയാണല്ലേ? അപ്പാ ഇത് ഭയങ്കര. എനിക്കിപ്പോ ഒരു മരുന്ന് വേണ്ട. ആ എന്തോ തന്നിരുന്നു. അപ്പോ നമ്മുടെ കറ മരുന്ന് കഴിച്ചില്ലേ മോൻ? കുഞ്ഞപ്പാ,
രാവിലെ കഴിച്ചോളൂ.
ഉച്ചക്ക് എന്താ കഴിക്കാന്? ഇത്ര ഓർമ്മയില്ലാത്ത എന്താണ്?
അറിയില്ല, അന്ന് ആക്സിഡന്റ് പറ്റിയ തൊട്ട് ഇങ്ങനെ ഞാൻ.
ഏ?
അന്ന് ആക്സിഡന്റ് പറ്റിയപ്പോ തൊട്ട് ഇങ്ങനെ.
അങ്ങനെയല്ലാതെ അലസതയാണ്. ഈ മൊബൈൽ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ പിള്ളേർക്ക് വല്ല കാര്യങ്ങളാണ് ഇതൊക്കെ. ഓർമ്മക്കുറവ്.
അതേപോലെ തന്നെയാണ് മാതാപിതാക്കൾക്കും.
എല്ലാവർക്കും അതെ, മൊബൈലിന്റെ ഉപയോഗം കൂടുതൽ വരുമ്പോ ഞാനിപ്പോ എനിക്കിപ്പോ മൊബൈൽ നോക്കാനൊന്നും നേരമില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മൊബൈൽ നോക്കിയിട്ട് ദിവസങ്ങളായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയാവുമ്പോ പെട്ടെന്ന് ഉറങ്ങിപ്പോവും. അപ്പൊ നല്ല പണിയുണ്ട്. പിന്നെ ആണെങ്കിൽ ഉറക്കവും കുറഞ്ഞു. അപ്പൊ പിന്നെ ഒന്ന് ഉച്ചക്ക് കിടക്കൂല ഞാൻ 10 മിനിറ്റ്. പക്ഷെ എല്ലാ ദിവസവും കിടക്കാനും പറ്റില്ല, വിരുന്നാരൊക്കെ വരുന്നത് കൊണ്ട് തന്നെ. അപ്പൊ നമ്മുടെ ഉറക്കം മൊത്തം ഡിസോർഡറാണ്. അപ്പൊ എന്താണ് ഇപ്പൊ വരാട്ടാ. ഇന്നിപ്പോ നിന്നെ കറക്കണില്ല, അവൻ നാളെ രാവിലെ കറക്കുള്ളൂ. മാറടാ വീരപ്പ. മരുന്നൊക്കെ ചായ കുടിച്ചപ്പോഴും കഴിച്ചില്ല അല്ലേ?
ചായ കുടിച്ചില്ല.
നമ്മുടെ കുഞ്ചപ്പന് നമ്മുടെ സഞ്ജയന്റെ അന്നൊരു വണ്ടിയിൽ നിന്നൊന്ന് വീണായിരുന്നു, ടൂ വീലറിൽ നിന്ന്. എന്നിട്ട് താടിയൊക്കെ പൊട്ടിയിരിക്കുക കേട്ടോ. അപ്പൊ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, കുറച്ച് കൂടുതൽ സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പൊ ആന്റിബയോട്ടിക്സ് കഴിക്കാനുണ്ട്. എപ്പോഴും കൊച്ചിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം, മരുന്ന് കഴിച്ചാ മരുന്ന് കഴിച്ചാന്ന്. കുട്ടി മറന്നു പോകും അല്ലേ കുട്ടിയെ? കാരണമ്മേനെക്കായും മറവിയാ എന്റെ മക്കൾക്ക് ഇപ്പൊ.
അവിടെ ഒരു മയിൽ ഫൈറ്റ് ഉണ്ടായി. മയിലിന്റെ ഫൈറ്റ് അടക്കണ്ടായി.
മയിൽ തല്ലുപിടിക്കുവോ? അതെ.
കണ്ടില്ലേന്നാ?
ഇല്ല. അപ്പൊ വീഡിയോ എടുത്തോ?
എല്ലാ മയിലും കൂടി ആ ദൈവച്ചേണ്ട കട്ടക്കളത്തിന്റെ ഷീറ്റുമ്മ കയറി നിന്നിട്ട് ഓടിച്ചിട്ടടിക്കുന്നു.
അപ്പൊ
മറ്റേ ആൺമയിലും പെൺമയിലും ഒക്കെ കൂടി.
ആൺമയില എല്ലാരും തല്ലുപിടുത്തം. അപ്പൊ എല്ലായിടത്തും ഉണ്ടല്ലേ തല്ലുപിടുത്തം.
മറ്റേ കോഴി ഫൈറ്റില്ലേ, അങ്ങനെ ചാടി അടിക്കില്ല, അതേപോലെയൊക്കെ അടിക്കണേ.
അപ്പൊ വീഡിയോ എടുക്കായിരുന്നില്ലേ?
അപ്പൊ കണ്ട് രസിക്കുന്നു.
അധികം സംസാരിക്കണ്ട, വലിയും വേഗം ഉണങ്ങണ്ടേ. ചെറുതായിട്ട് വണ്ടിയിൽ നിന്ന് വീണിട്ട് കുറച്ച് സ്റ്റിച്ചൊക്കെ ഇട്ട് ഇതൊക്കെയാണ്. മരുന്ന് കഴിഞ്ഞിട്ടില്ല, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം. 3 നേരം ഗുളികയുണ്ട്. ഇന്നിപ്പോ ഡ്രസ്സ് ചെയ്യാൻ പോയേക്കായിരുന്നു. അപ്പൊ ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് 100 കാര്യങ്ങളുണ്ട്, അതിന്റെ ഇടയ്ക്ക് മോനത് മറന്നും പോകും. നല്ല പരിപാടിയാണ്. വേഗം ഉണങ്ങണ്ടേ അത്. അപ്പോ നാളെയാണ് നമ്മുടെ അമ്മയുടെ ആവശ്യം. എല്ലാരും വരുമോന്നൊന്നും അറിയില്ല. എല്ലാരെയും വിളിച്ചിട്ടുണ്ട്. നമ്മുടെ അമ്മയായിട്ട് പരിചയമുള്ള എല്ലാരെയും വിളിച്ചിട്ടുണ്ട്. ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ അമ്മ പെട്ടെന്ന് നമ്മളെ വിട്ട് പോകുന്നു കേട്ടാ. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല കുഞ്ചപ്പ. അയ്യോ, ചിന്തിക്കുമ്പോ അമ്മ പോയാ, ഇനി അമ്മേനെ ഇല്ലേ ഇവിടെ എന്നൊക്കെ ആലോചിക്കുമ്പോ ഒരു ഭയങ്കര ഒരു ഭാരമാണ് അല്ലേ കുഞ്ചപ്പ? എന്താ ഇതിന്റെ സ്റ്റീൽ സ്റ്റാൻഡിന്റെ അടിയിൽ ഇരിപ്പുണ്ടായില്ല പിടിച്ചത് ഉപ്പ്.
അദ്രേ ഏ
ശരിക്കും അമ്മ മരിച്ചതെന്ന് നമ്മുടെ പശുക്കളൊക്കെ ഫ്രണ്ടിലാണ്ടോ നമ്മൾ കെട്ടിക്കൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ പശുക്കളൊന്നും തന്നെ കഴിച്ചിട്ടില്ല എന്നുള്ള പുല്ല് അല്ലേ?
യെസ്.
എല്ലാവരും ഇങ്ങോട്ട് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. ആ ആരെ കൂടെ തന്നെ ആ കൊണ്ടുപോയിക്കോ.
അച്ഛാ.
എന്നിട്ട് ശരിക്കും അമ്മേനെ ഇവിടുന്ന് കൊണ്ടുപോയതിന് ശേഷം കൊണ്ടുപോകാറായപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. മൃഗങ്ങളാണെങ്കിലും അവർക്കും അറിയാം കേട്ടോ. അവർക്കും ഭയങ്കര വിഷമമായിരുന്നു അന്നത്തെ ദിവസം.
പാലൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു തുടങ്ങി കേട്ടോ. നമ്മുടെ 3 പശുക്കൾ ഗർഭിണിയാണ്.
താൻ പോടോ അത് പല്ലുണ്ട്. അവൻ കറങ്ങാൻ മറക്കണ്ടല്ല, പല്ലുണ്ട് കൂടെ നീ.
അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മയുടെ ആത്മസായുജ്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ നാളെ അടിയന്തരമാണ്. കഴിയുന്നവർ, ഞങ്ങളറിയുന്നവർ, വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വന്നോളൂ. നമ്മുടെ അമ്മയുടെ ആവശ്യത്തിന് എല്ലാവരും ക്ഷണിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോസായി നാളെ കാണാം കേട്ടോ. Okay, bye.